സ്വയംഭൂവും അനാഥനുമായ ദൈവത്തിന് സ്തുതി. അനുഗ്രഹീതരായവരെ, നമുക്ക് ഏറ്റവും വാത്സല്യവാൻ രാജൻ കുളമടയിലച്ചൻ വിശുദ്ധ വേദപുസ്തകം പുതിയ നിയമം അത് വായിച്ച് ധ്യാനിച്ച് വ്യാഖ്യാനിക്കുന്ന അനുഗ്രഹീതമായ ശുശ്രൂഷയ്ക്ക് ഓൺലൈനായി നേതൃത്വം നൽകുന്നതിനെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയട്ടെ. മനുഷ്യായുസിൽ ഏറ്റവും സന്തോഷകരമായ അനുഗ്രഹപൂർണമായ ഒരു കാര്യമാണല്ലോ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ വേദപുസ്തകം പൂർണ്ണമായി വായിച്ച് ധ്യാനിക്കുക എന്നുള്ളത്. അതിന് വലിയ പ്രേരണ നൽകിക്കൊണ്ട് വലിയ ശുശ്രൂഷ നിർവഹിക്കുന്ന പ്രിയപ്പെട്ട രാജനച്ഛൻ തീർച്ചയായിട്ടും മലങ്കര സുറിയാനി ക്നാനായ സമുദായത്തിന് അതിഭദ്രാസനത്തിന് ഒരു അഭിമാനവും ആണ് എന്ന് പറയട്ടെ. നമുക്ക് ഒറ്റയ്ക്കിരുന്ന് പലപ്പോഴും വിശുദ്ധ വേദപുസ്തകം വായിച്ച് ധ്യാനിക്കുന്നതിനുള്ള ഒരു സാവകാശം ഉണ്ടാകണമെന്നില്ല. എന്നാൽ ഇങ്ങനെയൊരു ക്രമീകരണം വഴി, പ്രത്യേകിച്ചും അത് മലങ്കര സുറിയാനി ക്നാനായ സമുദായത്തിന്റെ ഔദ്യോഗിക ചാനലായ MSKS news വഴി പ്രിയപ്പെട്ട രാജൻ കുളമടിയച്ചൻ അത് സാധിച്ചെടുക്കുന്നു എന്നുള്ളതിനെ ഓർത്തൊരിക്കൽ കൂടെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, പുതിയ നിയമം പൂർത്തീകരിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഈ 2025 ഓഗസ്റ്റ് 1 മുതൽ പഴയ നിയമം ഒന്നാം അധ്യായം മുതൽ പൂർണ്ണമായിട്ടും വായിച്ച് ധ്യാനിക്കുവാൻ തക്കവണ്ണം പ്രിയപ്പെട്ട അച്ഛൻ ദൃഢപ്രതിജ്ഞ എടുത്തിരിക്കുന്നു എന്നുള്ളതിനെ ഓർക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു. അതിനുവേണ്ടിയുള്ള പ്രിയപ്പെട്ട അച്ഛൻ്റെ പരിശ്രമത്തെയും ത്യാഗത്തെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് എല്ലാ അനുഗ്രഹങ്ങളും പ്രിയപ്പെട്ട അച്ഛന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നു, ദൈവത്തിന്റെ ജീവനുള്ള വചനത്തെ ആവോളം സാംശീകരിക്കുന്ന ദൈവജനമേ, നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും എല്ലാവരും പാപത്തെ ഉപേക്ഷിച്ച് നന്മയിലേക്ക് പുതുസൃഷ്ടിയായി തീരുന്നതിന് പ്രിയപ്പെട്ട അച്ഛൻ നേതൃത്വം നൽകുന്ന ഈ ഉദ്യമം സഹായിക്കട്ടെ. ഇതിൽ സംബന്ധിക്കുന്ന സകലരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതുവരെയും ഇതിൽ സംബന്ധിക്കാത്തവർക്ക് നിങ്ങൾ ഇതിനോടകം സംബന്ധിച്ചവർ, ഈ ശുശ്രൂഷയെ സംബന്ധിച്ചവർ പ്രേരണ നൽകി കൂടുതൽ നമ്മുടെ ആളുകളെ ഈ ശുശ്രൂഷയിലേക്ക്, വചനക്കേൾവിയിലേക്ക് കൊണ്ടുവരണമെന്നും നിങ്ങളുടെ മെത്രാപ്പൊലീത്തി എന്നുള്ള നിലയിൽ, സമുദായ മെത്രാപ്പൊലീത്തി എന്നുള്ള നിലയിൽ പറയുന്നതിൽ എനിക്കേറെ ചാരിതാർത്ഥ്യമുണ്ട്. ദൈവം നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഈ ഉദ്യമം ദൈവതിരുനാമ മഹത്വത്തിനായി തീരട്ടെ.